കലാലോകത്തിന് തീരാ നഷ്ടം. പ്രശസ്ത ഗായകൻ അന്തരിച്ചു. 38-ാം വയസ്സിലാണ് ഭജൻ ഗായകൻ നീത ഗഗ്നേജ അന്തരിച്ചത്. പഞ്ചാബ് സ്വദേശിയാണ്. പഞ്ചാബിലെ ശ്രീ മുക്തസാർ സാഹിബ് സിറ്റിയിലുള്ള ശ്രീ ബാലാജി മഹാരാജ് മന്ദിരത്തിൽ ഭജൻ ആലപിക്കുവാനെത്തിയതായിരുന്നു പ്രിയ കലാകാരൻ. പൊടുന്നനെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. നീത ഗഗ്നേജയ്ക്ക് 38 വയസ്സായിരുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. ഭജൻ രംഗത്ത് പ്രശസ്തനായിരുന്നു നീത. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.